ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ ചാനലിലൂടെ കാണിക്കാത്ത ഒരു ഐറ്റമായിട്ട്, അത് ഒരു കിടുക്കാച്ചി ഐറ്റമാണ്. ഓക്കെ, ഒരു ചിക്കനാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഓവനകത്തൊന്നും കയറ്റാതെ നമുക്കൊന്ന് ഗ്രില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മൈക്രോവേവും ഓവനും ഗ്രില്ല് ഒന്നുമില്ലാതെ നമുക്ക് എങ്ങനെ ഗ്രില്ല് ചെയ്യാം, കുക്കറിനകത്ത് നമുക്ക് വെച്ച് ഗ്രില്ല് ചെയ്യാൻ പറ്റും. അപ്പം അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടുന്നത് കഴുകി വൃത്തിയാക്കി തോലെല്ലാം എടുത്ത് ചിക്കനകത്ത് നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയാം. ആദ്യം ഇതിനെ എവിടൊക്കെ നല്ല ദശയുണ്ടോ ഇല്ലാത്തടത്തും വരഞ്ഞോ, നന്നായിട്ട് അതിനെ വരഞ്ഞെടുക്കണം. വെള്ളം തോർത്തിയാണ് എടുക്കേണ്ടത് യഥാർത്ഥത്തിൽ. ഓക്കെ, സാരമില്ല, ഞാൻ ഇച്ചിരി ഇതിനെ വെള്ളം ഒന്ന് തോർത്തിയെടുക്കണം. ഒരു വെള്ളത്തുണി വെച്ച് വേണമെങ്കിൽ ഒന്ന് തുടച്ചാലും നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പം അതിനെ ഇനി എത്ര വരയാൻ പറ്റുമോ നന്നായിട്ട് വരയണം. ഇച്ചിരി നല്ല കുഴിഞ്ഞ് വരയിട്ടോ കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തൂടെ ഞാൻ വരയുകയാണ്. ഓക്കെ, നന്നായിട്ട് വരയണം. കാരണം മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. നന്നായിട്ട് വരയുക, ഇതിനകത്തോട്ട് കയറണം മസാല എല്ലാ ഭാഗങ്ങളിലും, ബാക്കിലും കുറച്ചൊക്കെ കാണുമല്ലോ, അവിടോട്ടൊക്കെ കയറണം നന്നായിട്ട്. ആവശ്യത്തിന് മുളക് പൊടി, നിങ്ങൾക്ക് എരിക്കനുസരിച്ചുള്ള മുളക് പൊടി ഇട്ടോ കേട്ടോ, ഒരു കുഴപ്പമില്ല. എരിക്കുള്ള മുളക് പൊടി ഇടാം. ഞാൻ അതിനകത്ത് ഇത് കണ്ട സ്പൂണ്, കുഞ്ഞ് സ്പൂണ്, അതിന് ഒരു തികച്ച് 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്, തികച്ച്. അതവിടെ വെച്ചു. മഞ്ഞൾ ലേശം പേരിനും വേണ്ടിയിട്ട് ഇടുന്നോള്. മഞ്ഞപ്പൊടി ഇടുന്നു ഇതിന്, ചിലരിടത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ മല്ലിപ്പൊടി സാധാരണ നമ്മൾ ചിക്കന് കറിയൊക്കെ വെക്കുമ്പോൾ കൂടുതലെടുക്കും, മുളക് പൊടിയേക്കാൾ കൂടുതലാണ് എടുക്കുന്നത്. ഇത് മുളക് പൊടിയേക്കാൾ കുറച്ചെടുത്താൽ മതി കേട്ടോ, മുളക് പൊടിയേക്കാൾ കുറച്ച് മുളക് പൊടി, അല്ല സോറി മല്ലിപ്പൊടി. ഇനി നമ്മുടെ സാധാ ജീരകം ഇല്ലേ, സാധാ ജീരകം കണ്ട, ഇതിനൊരു 3/4 സ്പൂൺ.
നമ്മുടെ പെരിഞ്ജീരകം അതേ അളവിൽ തന്നെ എടുക്കുക കേട്ടോ. ഇച്ചിരി കൂടെ എടുത്തോ. ആവശ്യത്തിന് ഉപ്പ്, ആ ചിക്കനകത്ത് പിടിക്കാനുള്ള ഉപ്പ്. ഓക്കെ, ഇനി കുറച്ച് കട്ടത്തൈര്. കട്ടത്തൈര് എൻ്റെ കയ്യിൽ നല്ല കട്ട ഞാൻ അടിയിൽ നിന്ന് എടുക്കാം. അടുത്തത് കുറച്ച് വിനീഗർ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നാരങ്ങ നീര്. ഓക്കെ, വിനീഗർ അല്ലെങ്കിൽ നാരങ്ങ നീര്. അപ്പം ഞാനിപ്പം ചേർക്കുന്നത് വിനീഗറാണ് കേട്ടോ. ലേശം ഒരു സ്പൂണോളം ഒഴിക്കാം. അപ്പം ഇനി ഇതിനെ നന്നായിട്ട് യോജിപ്പിക്കുക, നല്ലതായിട്ട് യോജിപ്പിക്കുക. കറക്റ്റാണ്. ഞാൻ ആ ചിക്കനകത്ത് എവിടൊക്കെ പുരട്ടി തേക്കാവോ അവിടെ എല്ലാം തേക്കുക. ഇതിൻ്റെ അകത്തോട്ടൊക്കെ അങ്ങ് തേക്കുക. ഇനി ഇതിനെ കുറച്ച് നേരം വെക്കണം, അതാണ് ഒരു പണിയുള്ളത്. നമുക്ക് പിറ്റേന്ന് എടുക്കാനാണെങ്കിൽ ഫ്രിഡ്ജിനകത്തോട്ടേ രാത്രിയിൽ പുരട്ടി അങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പം നല്ല പിടിച്ചിരിക്കും. ഇപ്പം രാവിലെ ചിക്കൻ പോയി മേടിച്ചത്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ പിടിച്ചിരിക്കണമെങ്കിൽ നമ്മൾ ഈ രാത്രിയിൽ പുരട്ടിയിട്ട് വെച്ചാൽ മതി. അകത്തോട്ടൊക്കെ അങ്ങ് പുരട്ടാൻ കണ്ട പിടിക്കും അപ്പം നല്ല. പിന്നെ ഇതിനെ ഒരു 3-4 മണിക്കൂറെങ്കിലും വെച്ചാൽ നല്ലത് കേട്ടോ. ഇത് കുക്കറിനകത്താണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഒരു പരിപാടി ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം. ഇതിനി അടച്ചിട്ട് കുക്കറിൽ ഞാൻ അല്ല, ഇനി ഫ്രിഡ്ജിലൊന്നും ഞാൻ വെക്കുന്നില്ല, അടച്ച് നമുക്ക് വെക്കാം. വൃത്തിയായിട്ട് നമുക്കിതിനെ അടച്ച് വെക്കാം, ഇരിക്കട്ടെ. അപ്പം ഞാനിത് പുരട്ടി വെച്ചിട്ട് നമ്മുടെ സമയമായിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് മൈദ. ഓക്കെ, കുറച്ച് മൈദയും വെളുത്തുള്ളി ഇഞ്ചി അരച്ചത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം നമുക്ക്. സോറി, കുറച്ച് മൈദ, അതിന് ഈ മൈദ ഇട്ടേക്കുന്നത് കൊണ്ട് അതിൻ്റെ പുറത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വല്പത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ നന്നായിട്ട് ഒന്ന് ശരിയാക്കുക. ഇൻ ബിറ്റ്വീൻ ഞാൻ ഗ്യാസിനകത്ത് കുക്കർ വെച്ചിട്ടുണ്ട്. അതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് തീ കയറട്ടെ കേട്ടോ. നൂലാണിത്, കട്ടിയുള്ള നൂല്. നമുക്ക് കുറച്ചൊന്ന് എടുക്കണം. എടുത്തിട്ട് ഇതിൻ്റെ കാല് രണ്ടും കൂടെ ഒന്ന് കെട്ടി വെക്കാം നമുക്ക്. അപ്പോൾ അതങ്ങനെ ആയിട്ടുണ്ട്. 5 മിനിറ്റ് അതൊന്നായിട്ട് വളയമില്ലേ, അത് വെച്ച് കൊടുക്കുക, വളയം ഇടുക. ഓക്കെ, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് തിരിച്ചു വെക്കാൻ പറ്റുമോ? അപ്പം ഞാനതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് പരിപാടി, നമ്മുടെ ഇവനെ എടുത്ത് നമുക്കതിനകത്തോട്ട് വയ്ക്കാം. ഇനി മീഡിയം തീയിൽ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. വെയിറ്റ് വിടുന്നില്ല, ഇരിക്കട്ടെ. ഇരുമ്പേട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് നമുക്ക് ഇത് കുക്കായ ചിക്കനാണ്, നല്ല കുക്കായിട്ടുണ്ട്. ഇതിനകത്ത് ചിക്കൻ്റെ സ്റ്റോക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചിക്കൻ സ്റ്റോക്ക് കൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയില്ലേ, അപ്പോൾ ഇതിനകത്തോട്ട് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് നിന്ന് എടുക്കുമ്പോൾ ഇപ്പോൾ ചൂടായിരിക്കും. എന്നിട്ട് അതങ്ങോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ല ചൂടാകുമ്പോൾ നമുക്ക് ബാക്കി ഒഴിച്ചു കൊടുക്കാം. ഈ അടുപ്പിനകത്ത് വേറെ സാധനം വരും, ഞാൻ പോയി എടുത്തോണ്ട് വരാം. ഈ പാൻ അടുപ്പിൽ വെക്കുക, അതവിടെ ഇരിക്കട്ടെ. ഇത് നല്ല ചൂടിലിട്ടതൊന്ന് റെഡിയാക്കി എടുക്കുക. ഓക്കെ, എണ്ണ ചൂടാവുമ്പോൾ നമ്മൾ കാണിച്ചു തരാം. ഞാൻ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ ചിക്കനെ നമ്മൾ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. നല്ല അപ്പുറവും ഇപ്പുറവും സൈഡും എല്ലാം നന്നായിട്ട് മൊരിച്ചെടുക്കുക. ഓക്കെ, പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച്, ഇതിന് ഈ സ്റ്റോക്കും ഇതിനകത്ത് ഒഴിച്ച എണ്ണയായിട്ട് എടുക്കാം നമുക്ക്. ഓക്കെ, അതെടുത്തിട്ട് ചിക്കൻ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇച്ചിരി പിടിച്ചിട്ടുണ്ടായിരുന്നു, തിന്ന് നോക്കട്ടെ.
അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിടും. നന്നായിട്ട് സൈഡും എല്ലായിടവും ആവണം. ഇതൊന്ന് മൂത്ത് വരുമ്പം അതാവട്ടെ. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വരുമ്പം നമുക്ക് ഈ കുറച്ച് ഒരു 30 ഉള്ളിയോളം ഉണ്ട്, ചെറിയ ഉള്ളി, അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഓക്കെ, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റുക. വഴണ്ട് വരുമ്പം ഇതിനെ അതേപോലെ തിരിച്ചിട്ട് കൊടുക്കാൻ മറക്കണ്ട. മൂക്കട്ടെ, നന്നായിട്ടൊന്ന് മൊരിയട്ടെ. സൈഡും എല്ലാ ഭാഗവും ഒന്ന് മൊരിയണം. ഇത് മൂക്കും, ഇതാവുമ്പോഴത്തേന് ഞാൻ പോയി കറിവേപ്പില വെച്ചിട്ട് ഞാനത് തിരിച്ചിട്ടിട്ടുണ്ട്. ഒന്ന് മൊരിയണം നല്ലപോലെ. കറിവേപ്പില പിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പം ഞാൻ കുറച്ച് നമുക്ക് ആ മൊരിക്കുന്നതിനകത്തൊന്ന് ഇട്ട് കൊടുക്കാം. ആവട്ടെ, മണം വരട്ടെ. കുറച്ച് ഇതിനകത്തോടിടാം. ഇതിലൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ആവട്ടെ, അതൊന്ന് മൂക്കട്ടെ. ഉള്ളി നല്ല വഴണ്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടണേ. കാശ്മീരി മുളക് നിങ്ങൾക്ക് എരി വേണമെങ്കിൽ മറ്റേ മുളക് ഇട്ടോ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചിലർ ഫുഡ് കളറൊക്കെ ഇതിന് ചേർക്കും കേട്ടോ, നമുക്കതൊന്നും ചേർക്കണ്ട. മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ ഒരല്പത്തിന് കുരുമുളക് പൊടി ലേശം, അല്പേ ചേർക്കുന്നോളെ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മൂക്കട്ടെ നല്ലപോലെ കേട്ടോ. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണേ, കുറച്ച് ഒഴിക്കാം. ഒരല്പത്തിന് ബട്ടർ ഇടാം. ഓക്കെ, ടൊമാറ്റോ കെച്ചപ്പ്. ഓക്കെ, ഈ മൊരിഞ്ഞതിനെ എടുത്ത് നമ്മുടെ ഇവിടെ തയ്യാറാക്കി വെച്ചേക്കുന്ന സാധനമില്ലേ അതിനകത്തോട്ട് വെക്കാം. എല്ലാം ഇതിനകത്തോട്ട് വെക്കാം. ഓക്കെ, നല്ല തീ ഇട്ട് കൊടുക്കാം. തീ അങ്ങ് ഓഫാക്കിയായിരുന്നു. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊന്ന് പിടിപ്പിക്കണം, മനസ്സിലാകുന്നോ? ഇതിനകത്ത് നന്നായിട്ടൊന്ന് പിടിപ്പിക്കണം. തിരിച്ച് മറിച്ച് വിട്ട് പിടിപ്പിച്ചാൽ മതി. നിങ്ങൾ നോക്കണം, ഇത് ഇതേ കണക്ക് ചെയ്ത് നോക്കണം. ഫുഡ് കളറൊക്കെ ഇട്ടാൽ കുറച്ചും കൂടെ കളറൊക്കെ വരും. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, വയറ് കുളമാക്കണ്ട ഫുഡ് കളറൊക്കെ ഇട്ടേ. അപ്പം ഞാൻ ഇതിനെ ഒന്ന് കാണിക്കാം നിങ്ങളെ. അപ്പം നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് പറഞ്ഞോളൂ, ഇതിൻ്റെ ഫീഡ്ബാക്കും അറിയിക്കണം. ഓക്കെ, കണ്ടല്ലോ നിങ്ങൾ. അപ്പം നമുക്ക് സൂപ്പറായിട്ട് വീട്ടിലിത് തയ്യാറാക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇതിനകത്ത് ഇത് കുറേ വേണമെങ്കിൽ ആക്കാം. ഇത് പിന്നെ കെച്ചപ്പൊക്കെ തോനെയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ വേണ്ടാന്ന് വിചാരിച്ചു. ഒരുപാടല്ല, ഇതിങ്ങനെയാണ് ഇരിക്കേണ്ടുന്നത്. അപ്പം നമുക്ക് ടേസ്റ്റ് ആണെങ്കിൽ സൂപ്പർ ടേസ്റ്റ്. കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഇത് കണക്ക് നിങ്ങൾ ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഓക്കെ, ഉണ്ടല്ലേ? കുക്കറിൽ നമുക്കപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതിനകത്ത് ഗ്രില്ല് ചെയ്യുക, ഇതിനകത്ത് വെച്ച്. പക്ഷേ ഇങ്ങനെ ആക്കുന്നത് നിങ്ങൾ ഈ ഇതൊന്നും ഇല്ലാത്തവർ, മൈക്രോവേവും ഓവനും ഒന്നും ഇല്ലാത്തവർക്ക് ചെയ്യണ്ടേ? അപ്പം അവർക്ക് വേണ്ടിയിട്ടാണിത് കാണിച്ചത്. അപ്പം നിങ്ങൾക്കിനി ധൈര്യമായിട്ട് ഇതുണ്ടാക്കാം ഇനി. ഓക്കെ, അപ്പം ഇതുണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കും.